ആഗോളതലത്തിൽ വൈറൽ പനിയും ശ്വാസകോശ ഇൻഫെക്ഷനും സംബന്ധിച്ച വാർത്തകൾ പ്രചരിക്കുന്ന സാഹചര്യത്തിൽ സ്ഥിതിഗതികൾ സംസ്ഥാനം സസൂക്ഷ്മം വിലയിരുത്തുന്നതായി ആരോഗ്യമന്ത്രി veenageorge. ആശങ്ക വേണ്ട എന്നും ഗർഭിണികൾ, പ്രായമുള്ളവർ, ഗുരുതര രോഗമുള്ളവർ എന്നിവർ മാസ്ക് ധരിക്കുന്നത് അഭികാമ്യമായിരിക്കുമെന്നും മന്ത്രി വ്യക്തമാക്കുകയാണ്. ചൈനയിൽ വൈറൽ പനിയുടെയും ന്യൂമോണിയയുടെയും വലിയ ഔട്ട്ബ്രേക്ക് ഉണ്ട് എന്നുള്ള നിലയിൽ വാർത്തകൾ വരുന്ന പശ്ചാത്തലത്തിൽ ചില കാര്യങ്ങൾ എല്ലാവരും ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്നും മഹാമാരിയാകാൻ സാധ്യതയുള്ളതോ മറ്റു പ്രദേശങ്ങളിലേക്ക് വളരെ വേഗത്തിൽ പടർന്നു പിടിക്കുന്നതോ ആയ വൈറസുകളായി ഒന്നും ചൈനയിൽ ഈ അവസരത്തിൽ കണ്ടെത്തിയതായി റിപ്പോർട്ടുകളൊന്നുമില്ല എന്ന് മന്ത്രി ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ വ്യക്തമാക്കുകയാണ്. ചൈനയിൽ ഉൾപ്പെടെ ലോകത്തിന്റെ എല്ലാ കോണുകളിലുമുള്ള മലയാളികൾ ഈ സാഹചര്യത്തിൽ നാട്ടിലേക്ക് വരുമ്പോൾ ഉൾപ്പെടെ ജാഗ്രത പുലർത്തണമെന്ന് മന്ത്രി ഓർമ്മിപ്പിക്കുകയാണ്. ലഭ്യമായ വിവരങ്ങൾ അനുസരിച്ച് മൂന്ന് തരത്തിലുള്ള വൈറസുകളാകാം ചൈനയിൽ ഭീതി പടർത്തുന്ന രീതിയിൽ ശ്വാസകോശ അണുബാധകൾ ഉണ്ടെങ്കിൽ അവയ്ക്ക് കാരണമെന്നും ഹ്യൂമൻ മെറ്റാന്യൂമോ virus, covid-19 ചില വകഭേദങ്ങൾ, ഇൻഫ്ലുവൻസ എ virus ബാധകൾ എന്നിവയാണ് അവയെന്നും മഹാമാരിയായി മാറത്തക്കവണ്ണം ഉള്ള ജനിതക വ്യതിയാനങ്ങൾ ഇവയിൽ ഒന്നിലും തന്നെ സംഭവിച്ചതായി റിപ്പോർട്ടുകൾ ഇല്ല എന്നും എങ്കിലും നേരത്തെ സൂചിപ്പിച്ചതുപോലെ നാം കരുതിയിരിക്കണമെന്നും മന്ത്രി പറയുന്നുണ്ട്. ഈ പറഞ്ഞ മൂന്ന് തരം വൈറസുകളിൽ ഹ്യൂമൻ മെറ്റാന്യൂമോ virus ആണ് താരതമ്യേന നമുക്ക് അപരിചിതമായ virus. ഈ വൈറസിനെ കണ്ടെത്തിയത് 2001 മാത്രമാണ് എങ്കിലും കഴിഞ്ഞ 50 വർഷത്തിൽ കൂടുതലായി കേരളം ഉൾപ്പെടെ ലോകത്തിന്റെ ഏതാണ്ട് എല്ലാ ഭാഗങ്ങളിലും പ്രത്യേകിച്ച് കുട്ടികളിൽ ഈ virus വ്യാപനം ഉണ്ടായിട്ടുണ്ട് എന്ന് കരുതപ്പെടുന്നുണ്ട്. നമുക്ക് തന്നെ മുൻപ് വന്നുപോയ ജലദോഷപ്പനി ഈ virus കാരണമാകാം. അതുകൊണ്ട് തന്നെ ഈ വൈറസിനെ അപകടകാരിയായ ഒരു പുതിയ വൈറസായി കാണാൻ കഴിയില്ല. കേരളത്തിലും കുട്ടികളിൽ ഈ virus കൊണ്ടുള്ള അണുബാധകളും ചില അവസരങ്ങളിൽ ന്യൂമോണിയകളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മുടെ Institute of Advanced Virology, National Institute of Virology, State Public Health Lab തുടങ്ങിയ സ്ഥാപനങ്ങളിൽ ഈ രോഗം കണ്ടെത്താനുള്ള സംവിധാനങ്ങളും നിലവിലുണ്ട്. വൈറസിൽ കാര്യമായ ജനിതക വ്യതിയാനങ്ങൾ സംഭവിച്ചിട്ടില്ല എങ്കിൽ HMPV വളരെയധികം ഭീതി വരുത്തുന്ന ഒരു സാഹചര്യം സൃഷ്ടിക്കാൻ സാധ്യത കുറവാണ് എന്ന് മന്ത്രി കുറിക്കുന്നുണ്ട്. എന്നാൽ സംസ്ഥാനത്തെ പ്രത്യേകിച്ച് കുട്ടികളിലും പ്രായമായവരിലും കാണപ്പെടുന്ന ശ്വാസകോശ സംബന്ധമായ രോഗങ്ങൾ കൃത്യമായി നിരീക്ഷിക്കേണ്ടതാണ് എന്നും അതോടൊപ്പം china ഉൾപ്പെടെയുള്ള മറ്റ് രാജ്യങ്ങളിൽ നിന്ന് വരുന്ന ആളുകളിലും ശ്വാസകോശ സംബന്ധമായ രോഗലക്ഷണങ്ങൾ പ്രത്യക്ഷപ്പെടുന്ന പക്ഷം അവരെയും പ്രത്യേകമായി നിരീക്ഷിക്കണമെന്നും എന്നാൽ പ്രവാസികൾക്ക് പ്രത്യേകിച്ച് നിയന്ത്രണങ്ങൾ ഒന്നും തന്നെ നിലവിൽ ആവശ്യമില്ല എന്നും മന്ത്രി വ്യക്തമാക്കുന്നുണ്ട്. ചൈനയിൽ നിന്നും പുത്തൻ രോഗങ്ങൾ റിപ്പോർട്ട് ചെയ്യുമ്പോൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ നാം പരിഗണിക്കേണ്ടതുണ്ട് എന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
ചൈനയിൽ ഉണ്ടാകുന്ന രോഗാണുബാധകളെ ലോകം മുഴുവൻ വീക്ഷിച്ചു കൊണ്ടിരിക്കുന്നു എന്നുള്ളത് കൊണ്ട്, അതിന് കൂടുതൽ വാർത്താ പ്രാധാന്യം ഉള്ളത് കൊണ്ട് വാർത്തകൾ പർവ്വതീകരിക്കാനുള്ള സാധ്യതകൾ ഉണ്ട്. അതാണ് ഒന്നാമത്തെ കാര്യം. 2000-ൽ ഉണ്ടായ സാർസിന് ശേഷവും 2019-ൽ ഉണ്ടായ covid-19 മഹാമാരിക്ക് ശേഷവും ചൈനയുടെ രോഗനിരീക്ഷണ സംവിധാനം വളരെ ശക്തമായി എന്നതിനാൽ സത്യത്തിൽ ഉണ്ടാകുന്ന അണുബാധകളുടെ സിംഹഭാഗവും china കണ്ടെത്തുന്നു എന്നത് തന്നെയാണ്. ലോകത്തിലെ മറ്റ് രാജ്യങ്ങളെ അപേക്ഷിച്ച് വളരെ കൂടുതൽ കാലം ലോക്ക്ഡൌൺ അനുഭവിച്ച ഒരു രാജ്യമാണ് china എന്നതുകൊണ്ട് തന്നെ ഇപ്പോഴും covid-19 സമൂഹത്തിൽ പൂർണ്ണമായും വ്യാപിച്ചിട്ടില്ല എന്നാണ് മറ്റൊരു വിലയിരുത്തൽ. നീണ്ടു നിൽക്കുന്ന ലോക്ക്ഡൌണുകൾ കോവിഡിന്റെ മാത്രമല്ല, ഇൻഫ്ലുവൻസ, hmpv എന്നിവ ഉൾപ്പെടെയുള്ള രോഗങ്ങളുടെയും വ്യാപനം താൽക്കാലികമായി കുറയ്ക്കുകയും ലോക്ക്ഡൌൺ പിൻവലിക്കുമ്പോൾ പ്രസ്തുത അണുബാധകൾ തിരിച്ചു വരികയും ചെയ്യുന്ന അവസ്ഥയുണ്ടാകും. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ബാധിച്ചുകൊണ്ടിരിക്കുന്ന virus അണുബാധകൾ ചൈനയ്ക്ക് പുറത്ത് വളരെയധികം ഭീഷണി ഉയർത്താൻ സാധ്യതയില്ല എന്നും ഒരു വിലയിരുത്തലുണ്ട്. എങ്കിലും നാം ജാഗ്രത കൈവിടാൻ പാടില്ല എന്ന് മന്ത്രി പറയുകയാണ്.